Hi all, welcome back. കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ വീക്ക് ബൈ വീക്ക് ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ്. ഒരു ആഴ്ച മുതൽ 40 വീക്ക് വരെയുള്ള കുഞ്ഞിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, വളർച്ചയുടെ ഓരോ ഘട്ടവും, ഏതൊക്കെ അവയവങ്ങളാണ് ഓരോ ആഴ്ചയിലും വളരുന്നത്, ഓരോ ആഴ്ചയിലും കുഞ്ഞിന് എത്ര വലിപ്പമുണ്ടായിരിക്കും, അതുപോലെ അമ്മയിൽ ആഴ്ച തോറും ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഞാനിതിൽ പറയുന്നു. ഒരു ഗർഭിണിയുടെ ശരീരത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. എന്നാൽ അതിലുപരി നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, നമുക്ക് കാണാൻ സാധിക്കാത്ത അത്ഭുതകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഗർഭിണിയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ, കുഞ്ഞിൽ, കുഞ്ഞിന് ചുറ്റും സംഭവിക്കുന്നു. ഗർഭത്തിൻ്റെ ആദ്യ ആഴ്ച എന്ന് പറയുന്നത് ആർത്തവമാണ്. ആർത്തവം തുടങ്ങിയ അന്നു മുതൽ ഗർഭത്തിൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളെ വീട്ടിൽ വിശേഷപ്പെട്ട അതിഥികൾ ആരെങ്കിലും വരുന്നെന്നറിഞ്ഞാൽ നമ്മൾ നമ്മളെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളെ ബെഡൊക്കെ പഴയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി പുതിയതൊക്കെ വിരിക്കുന്നൊരു സംവിധാനമുണ്ട്. അതേപോലെ ഗർഭപാത്രവും പഴയതൊക്കെ ഒന്ന് മാറ്റി പുതിയൊരു തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആദ്യത്തെ ആഴ്ച ഗർഭപാത്രം ഒരു ഭ്രൂണത്തെ സ്വീകരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുകയാണ്. രണ്ടാമത്തെ ആഴ്ച അണ്ഡാശയത്തിൽ ഓവറിയിലാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അണ്ഡാശയത്തിൽ ഒരുപാട് മുട്ടകളുണ്ടാവും. അതിലൊന്ന് പൂർണ്ണ വളർച്ച പ്രാപിച്ച് അത് ഫെലോപ്യൻ ട്യൂബിലേക്ക് പുറന്തള്ളപ്പെടും. ഇതിനെയാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ആഴ്ച പൂർണ്ണ വളർച്ചയെത്തിയ ഈ എഗ്ഗിനെ പ്രതീക്ഷിച്ച് ഒരു മിടുമിടുക്കനായിട്ടുള്ള ബീജം ഇവിടെ കാത്തിരിപ്പുണ്ടാവും. ഫെലോപ്യൻ ട്യൂബിൽ വെച്ച് തന്നെ ബീജസങ്കലനം അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ ചെയ്ത് അത് ഗർഭപാത്രത്തിലേക്ക് തള്ളപ്പെടും. നാലാം ആഴ്ച ഗർഭപാത്രത്തിലെത്തിയ ഭ്രൂണം വേഗത്തിൽ തന്നെ വളരാൻ തുടങ്ങും. ഈ സമയം ഒരു കുഞ്ഞിന് പോപ്പി സീഡ്സിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. അഞ്ചാം മാസത്തിൽ ഈസ്ട്രജനും പ്രൊജസ്റ്റിറോണും കൂടും. ഇതിനു പുറമെ HCG, അതായത് ഹ്യൂമൻ കോറിയോണിക് ഗൊണഡോട്രോപ്പിൻ ഹോർമോണിൻ്റെ ഉൽപാദനവും വർദ്ധിക്കും. HCG hormone ബ്ലഡിലേക്ക് കലർന്ന് നമ്മൾക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴും അതേപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും പോസിറ്റീവാണെന്ന് കാണിക്കുകയും ചെയ്യും. ഹോർമോൺ വ്യത്യാസം മൂലം നമ്മുടെ ശരീരത്തിൽ ചെറിയതും വലുതുമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചേക്കാം. അഞ്ചാം വീക്കിൽ കുഞ്ഞിന് ആപ്പിൾ സീഡിൻ്റെ വലിപ്പമാണ് ഉണ്ടാകുക. ആറാം ആഴ്ച കുഞ്ഞിന് ഹൃദയമിടിപ്പ് തുടങ്ങും. കണ്ണ്, മൂക്ക് എന്നിവയ്ക്കുള്ള കുഴിയൊക്കെ വന്നു തുടങ്ങും. ഗർഭിണിക്ക് ഗർഭപാത്രം പിത്താശയത്തിൽ അമരുന്നത് കാരണം മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂടും. ഈ സമയം കുഞ്ഞിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1.5 മുതൽ 2 സെൻറ്റിമീറ്ററും വെയിറ്റ് 3 ഗ്രാമുമായിരിക്കും. ഈ സമയം ഏകദേശം കുഞ്ഞിനൊരു ബ്ലൂബെറിയുടെ വലിപ്പമായിരിക്കും ഉണ്ടാകുക.
ഏഴാം ആഴ്ചയാകുമ്പോൾ ഗർഭിണിയിൽ മുലയൂട്ടലിൻ്റെ ഭാഗമായി സ്തനങ്ങളൊക്കെ വീർത്തു തുടങ്ങും. ഗർഭിണിയുടെ ശരീരത്തിൽ വർദ്ധിച്ച തോതിലുള്ള HCGയുടെ പ്രവർത്തന ഫലമായിട്ട് ഭക്ഷണത്തോടുള്ള വിരക്തിയും ഗന്ധം പിടിക്കാതെയൊക്കെ വരുന്നത് കാണാം. ശരീരത്തിൽ വല്ലാത്ത ക്ഷീണങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ഏഴാം ആഴ്ച കുഞ്ഞിന് കൈകാലുകൾ വളരാനും വൃക്ക, കരൾ, ഹൃദയം, കുടൽ, പാൻക്രിയാസ്, അപ്പൻഡിക്സ് തുടങ്ങിയവയൊക്കെ വികസിച്ചു തുടങ്ങുകയും ചെയ്യും. ഏഴാം ആഴ്ച കുഞ്ഞിന് ഏകദേശം ഹൈറ്റ് എന്ന് പറയുന്നത് 2 മുതൽ 2.5 സെൻറ്റിമീറ്ററും വെയിറ്റ് 4 ഗ്രാമുമായിരിക്കും. ഈ ഒരു സമയം കുഞ്ഞ് ഒരു റസ്ബെറിയുടെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. എട്ടാം വീക്ക് ആവുമ്പോൾ അമ്മയ്ക്ക് കൂടുതലായിട്ട് അസ്വസ്ഥതകളൊക്കെ കണ്ടു തുടങ്ങും. എട്ടാം ആഴ്ച കുഞ്ഞിന് ജെൻഡർ രൂപപ്പെട്ടു തുടങ്ങും. ആണോ പെണ്ണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. അവിടെ ഒരു രൂപം മാത്രം ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. കുഞ്ഞിൻ്റെ തല ഉടലിനേക്കാൾ വലുതായിരിക്കും. മുഖമാണെങ്കിൽ ഒരു ഏകദേശ രൂപത്തിലൊക്കെ എത്തിക്കാണും. കുഞ്ഞു അസ്ഥികളൊക്കെ വളർന്നു തുടങ്ങും. ഈ സമയം ഒരു കുഞ്ഞ് ഒരു ഒലീവിയയുടെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. ഒമ്പതാം ആഴ്ച അമ്മയുടെ ശരീരം അല്പമൊന്ന് ഭാരം വെച്ചിട്ടുണ്ടാവും. പ്ലാസന്റയുടെ വളർച്ച കാരണം ഗർഭിണിക്ക് മെറ്റബോളിസവും ഹോർമോണും വർദ്ധിച്ചേക്കാം. കുഞ്ഞിൻ്റെ ഹൃദയം 4 അറകളായി വികസിക്കപ്പെട്ടിട്ടുണ്ടാകും. രക്തം അതിവേഗം പമ്പ് ചെയ്യും. കുഞ്ഞ് അമ്നോട്ടിക് ഫ്ലൂയിഡ് കുടിക്കാനും തുടങ്ങും. ഈ ഒരു സമയം കുഞ്ഞിന് ഏകദേശം 5 മുതൽ 6 സെൻറ്റിമീറ്റർ നീളവും വെയിറ്റ് എന്ന് പറയുന്നത് 15 മുതൽ 20 ഗ്രാം വരെയുമായിരിക്കും. ഈ ഒരു സമയം കുഞ്ഞിന് ചെറിയുടെ വലിപ്പമായിരിക്കും ഉണ്ടായിരിക്കുക. 10-ാമത്തെ ആഴ്ച കുഞ്ഞിൽ ഹൃദയം, ശ്വാസകോശം, വൃക്കകൾ, തലച്ചോറ് എന്നിവ പ്രവർത്തിക്കുകയും വികസിക്കുകയും ചെയ്യുന്നു. കുഞ്ഞിൻ്റെ അസ്ഥി കൂടുതൽ മെച്ചപ്പെടുന്നു. ഈ സമയം കുഞ്ഞിന് ഏകദേശം ഹൈറ്റ് 7 സെൻറ്റിമീറ്ററും വെയിറ്റ് 25 ഗ്രാമുമായിരിക്കും. ഈ സമയം ഒരു കുഞ്ഞ് ലൈം ഫ്രൂട്ടിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 11 ആഴ്ചയാകുമ്പോൾ അമ്മയ്ക്ക് കഴിഞ്ഞ ആഴ്ചകളെ അപേക്ഷിച്ച് വയറ് അല്പം കൂടി കൂടിയിട്ടുണ്ടാകും. 11 വീക്ക് മുതൽ 13 വീക്ക് വരെ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കാനിങ്ങിനുള്ള സമയമാണെന്ന് എല്ലാവരും ഓർക്കണേ. കുഞ്ഞിന് ഈ ഒരു സമയം നാസൽ ബോണൊക്കെ രൂപപ്പെട്ടു തുടങ്ങും. കുഞ്ഞ് പെണ്ണാണെങ്കിൽ അണ്ഡാശയവും ആണാണെങ്കിൽ വൃഷണങ്ങളും രൂപപ്പെടുന്നു. കുഞ്ഞിന് 11 വീക്കാകുമ്പോൾ ഏകദേശം ഹൈറ്റ് 7.9 സെൻറ്റിമീറ്ററും വെയിറ്റ് 28 ഗ്രാമുമായിരിക്കും. ഈ സമയം കുഞ്ഞിന് പ്ലം ഫ്രൂട്ട്സിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. കുഞ്ഞിന് 12-ാം ആഴ്ച എത്തുമ്പോൾ കുഞ്ഞിന് കൈകാലുകളും വിരലുകളും രൂപപ്പെടുകയും കുഞ്ഞിൻ്റെ അവയവം ഏകദേശ രൂപത്തിൽ എത്തുകയും ചെയ്യുന്നു. ഈ ആഴ്ച കുഞ്ഞിൽ ധാരാളം വെളുത്ത രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് കുഞ്ഞ് പുറത്തു വരുമ്പോൾ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നതാണ്. കുഞ്ഞ് ഈ ഒരാഴ്ച ചെറുനാരങ്ങയുടെ വലുപ്പത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. 13 ആഴ്ച ആകുമ്പോൾ ആദ്യത്തെ ട്രൈമസ്റ്റർ പൂർത്തിയായിരിക്കും. എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കുന്നത് ഒഴിവാകും.
പെൽവിക്കിൽ ഈസ്ട്രജന്റെ രക്തപ്രവാഹത്തിന്റെ ഫലമായി യോനിസ്രാവം ഉണ്ടായിരിക്കും. ഈ സ്രവം യോനിയിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. ഈ സമയം കുഞ്ഞിന്റെ ഹൈറ്റ് ഏകദേശം 9 മുതൽ 10 സെന്റിമീറ്ററും വെയിറ്റ് 50 ഗ്രാമുമായിരിക്കും. ഈ സമയം കുഞ്ഞിന് നെക്ടറിൻ ഫ്രൂട്ട്സിന്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 14-ാം ആഴ്ച ഗർഭിണിയുടെ വയർ കുറച്ചുകൂടി പുറത്തേക്ക് കാണപ്പെടും. ഈ ആഴ്ച കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു കാണും. കണ്ണു ചിമ്മുകയും തുറക്കുകയും അടക്കുകയുമൊക്കെ ചെയ്യും. മുഖം കോട്ടുവാനും ചുളിക്കുവാനും തുടങ്ങും. കുഞ്ഞിന്റെ തലയിലും ശരീരത്തിലും നീളത്തിലുള്ള രോമത്തിന്റെ നേർത്ത ആവരണം വന്നു തുടങ്ങും. ഈ രോമത്തെ ലാനുഗോ എന്ന് വിളിക്കും. ഈ രോമങ്ങൾ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചൂട് നൽകാൻ സഹായിക്കും. 13-14 ആഴ്ചയിലെ ഹൈറ്റും വെയിറ്റും ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. ഈ സമയം കുഞ്ഞിന്റെ വലിപ്പം ഒരു ആപ്പിളിന്റെ വലിപ്പമായിരിക്കും. അമ്മക്ക് കഴിഞ്ഞ ആഴ്ചകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഭാരം കാണപ്പെടും. ഫസ്റ്റ് ട്രൈമസ്റ്ററുകളിൽ കാണിച്ചിരുന്ന അസ്വസ്ഥതകളൊക്കെ കുറഞ്ഞിട്ടുണ്ടാകും. ഈ ആഴ്ച കുഞ്ഞിന്റെ ഇന്ദ്രിയങ്ങൾ വികസിച്ചു കൊണ്ടിരിക്കും. അമ്മ കുഞ്ഞിനോട് സൗമ്യമായി വയറ്റിൽ തലോടുകയും കുഞ്ഞിനോട് സംസാരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഈ സമയം കുഞ്ഞിന് ഏകദേശം ഹൈറ്റ് 10 മുതൽ 15 സെന്റിമീറ്ററും വെയിറ്റ് 50 to 120 ഗ്രാമുമായിരിക്കും. ഈ സമയം കുഞ്ഞിന് ഒരു അവോക്കാഡോയുടെ വലുപ്പമായിരിക്കും. 16-ാം ആഴ്ച ആകുമ്പോൾ ഒരമ്മയ്ക്ക് 2 മുതൽ 5 കിലോ വരെയൊക്കെ ഭാരം കൂടിയേക്കാം. കുഞ്ഞിന്റെ ചർമ്മത്തിൽ കൊഴുപ്പിന്റെ നേർത്ത പാളി രൂപപ്പെടും. ഇത് കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ഊഷ്മളമായി നിലനിർത്താൻ സഹായിക്കുന്നതാണ്. കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. മൂക്കിന്റെ പാലം, അണ്ണാക്ക് എന്നിവ രൂപപ്പെടും. കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങും. കുഞ്ഞിന്റെ ആദ്യ കളിപ്പാട്ടമായ പൊക്കിൾ കൊടിയുമായി കളിക്കാൻ തുടങ്ങും. കുഞ്ഞിന്റെ ഹൈറ്റ് 10 മുതൽ 15 സെന്റിമീറ്ററിനുള്ളിലും വെയിറ്റ് 50 മുതൽ 120 സെന്റിമീറ്ററിനുള്ളിലുമായിരിക്കും. ഈ ഒരു സമയം കുഞ്ഞിന് പിയർ ഫ്രൂട്ടിന്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 17-ാം ആഴ്ച ആകുമ്പോൾ കുഞ്ഞിന്റെ മസ്തിഷ്കം ഹൃദയമിടിപ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ഈ സമയം കുഞ്ഞിന്റെ ഹൈറ്റ് ഏകദേശം 15 മുതൽ 20 സെന്റിമീറ്ററും വെയിറ്റ് 200 ഗ്രാമുമായിരിക്കും. ഈ സമയം കുഞ്ഞിന് വെൽപെപ്പറിന്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 18 ആഴ്ചയാകുമ്പോൾ അമ്മയുടെ വയറ് കൂടുന്നതിനനുസരിച്ച് നടുവേദനയൊക്കെ കണ്ടു തുടങ്ങും. കുഞ്ഞിന്റെ നാഡീവ്യൂഹം അതിവേഗം വളരുന്നു. തലച്ചോറിന്റെ ഞരമ്പുകൾ സങ്കീർണമാവുകയും ചെയ്യും. ഈ ആഴ്ച കുഞ്ഞിന്റെ ഏകദേശ ഹൈറ്റ് 15 മുതൽ 20 വരെ സെന്റിമീറ്ററും വെയിറ്റ് 200 ഗ്രാം മുതൽ 223 ഗ്രാം വരെ ആയിരിക്കും. 18 ആഴ്ച കുഞ്ഞിന്റെ വലിപ്പം എന്ന് പറയുന്നത് ക്യാരറ്റിന്റെ വലിപ്പമായിരിക്കും. 19-ാം ആഴ്ച കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് അറിയാനും കുഞ്ഞിന്റെ അനക്കം അറിയാനും സാധിക്കും.
കുഞ്ഞിന്റെ ശരീരത്തിൽ കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ വളർന്നു തുടങ്ങും. അതുപോലെ കുഞ്ഞിന്റെ തലയോട്ടിയിൽ അതിന്റെ യഥാർത്ഥ മുടി വന്നു തുടങ്ങുകയും ചെയ്യും. കുഞ്ഞിന്റെ നഖങ്ങളൊക്കെ രൂപപ്പെട്ട് കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു വരുന്നത് കാണാം. ഈ ഒരാഴ്ച കുഞ്ഞിന്റെ ഏകദേശ ഹൈറ്റ് 20 മുതൽ 25 സെന്റിമീറ്ററും വെയിറ്റ് 223 മുതൽ 250 വരെ ഗ്രാമുമായിരിക്കും. ഈ ഒരാഴ്ച കുഞ്ഞിന് ആർട്ടിച്ചോക്കിന്റെ വലിപ്പമായിരിക്കും. 20 ആഴ്ച എത്തുമ്പോൾ അമ്മയ്ക്ക് വിശപ്പുകളൊക്കെ കൂടി തുടങ്ങും. വിശപ്പുണ്ടെന്ന് കരുതി രണ്ടു പേർക്ക് കഴിക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കരുത്. ഘട്ടം ഘട്ടമായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. കുഞ്ഞിന്റെ ചെവി പൂർണ്ണമായിട്ടും വികസിച്ചിട്ടുണ്ടാകും. കുഞ്ഞിന് ചെറിയ തോതിലുള്ള പാട്ടുകളും കഥകളുമൊക്കെ കേൾപ്പിച്ചു തുടങ്ങാം. ഈ ഒരാഴ്ച കുഞ്ഞിന് ഏകദേശം ഹൈറ്റ് എന്ന് പറയുന്നത് 20 മുതൽ 25 സെന്റിമീറ്ററും വെയിറ്റ് എന്ന് പറയുന്നത് 250 മുതൽ 300 ഗ്രാം വരെയുമായിരിക്കും. ഈ ഒരു സമയം കുഞ്ഞിന് സ്വീറ്റ് പൊട്ടാറ്റോയുടെ വലിപ്പമായിരിക്കും. 21 ആഴ്ച ആകുമ്പോൾ കുഞ്ഞിന്റെ അനക്കമൊക്കെ അമ്മയ്ക്ക് അറിഞ്ഞു തുടങ്ങും. കഴിഞ്ഞ ആഴ്ചത്തെക്കാളും അമ്മയുടെ വെയിറ്റ് കൂടുന്നതായിട്ട് കാണാം. അമ്മ കുഞ്ഞിനോട് സംസാരിക്കുന്നത് കുഞ്ഞ് മനസ്സിലാക്കി തുടങ്ങും. കുഞ്ഞ് അമ്നിയോട്ടിക് ദ്രാവകത്തിലൂടെ ഭക്ഷണം കഴിച്ചു തുടങ്ങും. കുഞ്ഞിന് ഈ ഒരു സമയം ഹൈറ്റ് എന്ന് പറയുന്നത് 27 സെന്റിമീറ്ററും വെയിറ്റ് 360 ഗ്രാമുമായിരിക്കും. കുഞ്ഞിനിപ്പോൾ ഒരു പപ്പായയുടെ വലിപ്പമായിട്ടുണ്ടാകും. 22-ാം ആഴ്ച എത്തുമ്പോൾ അമ്മയ്ക്ക് ഹോർമോൺ വ്യത്യാസം മൂലം മുഖത്തും കഴുത്തിനും നിറവ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. കുഞ്ഞിന്റെ ശരീരത്തിൽ ചുണങ്ങുകൾ രൂപപ്പെടുന്നു. കുഞ്ഞിന്റെ കരൾ എൻസൈമുകളെ രൂപം കൊള്ളിക്കുന്നു. ഈ എൻസൈമുകൾ ബിൽറൂബിനെ ചുവന്ന രക്താണുക്കളിലെത്താതെ തടയുന്നു. ബിൽറൂബിൻ പിന്നീട് പ്ലാസന്റയിലൂടെ അമ്മയുടെ രക്തത്തിൽ കടത്തിവിട്ട് അമ്മയിൽ നിന്ന് ഇത് മൂത്രമായി നീക്കം ചെയ്യുന്നു. ഈ ഒരാഴ്ച കുഞ്ഞിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 27 മുതൽ 28 സെന്റിമീറ്ററും വെയിറ്റ് 430 ഗ്രാമുമായിരിക്കും. ഈ ഒരു സമയം കുഞ്ഞിന് ഗ്രേപ്പ് ഫ്രൂട്ട്സിന്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 23-ാം ആഴ്ച അമ്മയുടെ വയറ് കൂടി വന്നതിനാൽ സ്ട്രക്ചർ മാർക്കുകളൊക്കെ ഉണ്ടാവുന്നു. കുഞ്ഞ് ശരീരത്തിലെ തൊലികൾ ചുളിക്കുകയും പുരികം വളരുവാനും തുടങ്ങുന്നു. 23, 24, 25 വീക്കുകളിലൊക്കെ ഹൈറ്റ് 28 മുതൽ 36 സെന്റിമീറ്ററും വെയിറ്റ് 650 മുതൽ 700 ഗ്രാമും ആയിരിക്കും. ഈ ഒരാഴ്ച കുഞ്ഞിന് സ്വീറ്റ് കോണിന്റെ വലിപ്പമായിരിക്കും ഉണ്ടായിരിക്കുക. 24-ാം ആഴ്ച എത്തുമ്പോൾ കുഞ്ഞിന്റെ അനക്കം കൂടുതലായിട്ട് അറിയാൻ സാധിക്കുന്നു. അമ്മയിൽ നീർക്കെട്ടുകളൊക്കെ കണ്ടു തുടങ്ങിയേക്കാം. കണങ്കാലുകളിലും കാലുകളിലും കൈകളിലും വിരലുകളിലുമൊക്കെ കണ്ടുവന്നേക്കാം. കുഞ്ഞ് ഗർഭാശയത്തിന് പുറത്തു വന്നാൽ ശ്വസിക്കാനുള്ള ഒരു സർഫാക്കന്റൻ രൂപപ്പെടുത്തുന്നു. ഹൈറ്റും വെയിറ്റും കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചത് തന്നെ ആയതുകൊണ്ട് ഈ ഒരാഴ്ച കുഞ്ഞിന്റെ വലിപ്പം ബ്രിഞ്ചലിന്റെ വലിപ്പമാണ് ഉണ്ടാകുക. 25-ാം ആഴ്ച അമ്മയിൽ മുടി കൊഴിച്ചിൽ ഉണ്ടായേക്കാം. കുഞ്ഞിന്റെ ശ്വാസകോശം, രക്തക്കുഴലുകൾ എന്നിവ വളരാൻ തുടങ്ങും.
കുഞ്ഞ് മൂക്കിലൂടെ ശ്വസിക്കാൻ തുടങ്ങും. ഗർഭപാത്രത്തിൽ വായു ഇല്ലാത്തതിനാൽ അമ്നോട്ടിക് വഴിയാണ് ശ്വസിക്കുന്നത്. കുഞ്ഞൊരു ലെറ്റ്യൂസിൻ്റെ വലിപ്പമായിരിക്കും ഈ ഒരു ടൈമിൽ ഉണ്ടായിരിക്കുക. 26 വീക്കാകുമ്പോൾ അമ്മയിൽ ചിലർക്ക് തലവേദന, കൈവേദന, കാലുവേദന, നെഞ്ചുവേദന, നടുവേദന, പുറം വേദന എന്നിവയൊക്കെ അനുഭവപ്പെട്ടേക്കാം. കുഞ്ഞിൻ്റെ ശ്വാസകോശം പൂർണ്ണമായും വളർച്ച പ്രാപിച്ചിട്ടുണ്ടാവും. കുഞ്ഞ് കൺപോളകൾ തുറന്നു തുടങ്ങും. 26, 27, 28 വീക്കുകളിൽ കുഞ്ഞിൻ്റെ നീളം 35 മുതൽ 38 വരെയും വെയിറ്റ് 1,200 കിലോഗ്രാം വരെയുമായിരിക്കും. കുഞ്ഞിന് ഈ ഒരു സമയം കോളിഫ്ലവറിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടായിരിക്കുക. 27-ാം ആഴ്ചയൊക്കെ അമ്മക്ക് നല്ല വിശപ്പുണ്ടായിരിക്കും. അമ്മയുടെ വയറ് കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ടുണ്ടാകും. ഈ ഒരാഴ്ച കുഞ്ഞിന് മസ്തിഷ്ക വികസനം നടത്തുന്നു. കുഞ്ഞിന് ഈ ഒരു സമയം കുക്കുംബറിൻ്റെ വലിപ്പമുണ്ടായിരിക്കും. 28 ആഴ്ച എത്തുമ്പോൾ കുഞ്ഞിൻ്റെ അനക്കം കൂടുതലായിട്ട് അനുഭവപ്പെടും. രാത്രിയായിരിക്കും കൂടുതൽ അനങ്ങുന്നത്. രാത്രിയിലെ ഈ അനക്കം അമ്മയിൽ ഉറക്കത്തെയൊക്കെ തടസ്സപ്പെടുത്തിയേക്കാം. കുഞ്ഞിന് ഭാരം കൂടി തുടങ്ങും. ഈ ഒരാഴ്ച കുഞ്ഞ് പ്രസവത്തിനായിട്ടൊക്കെ തയ്യാറെടുത്തു തുടങ്ങും. ബ്രീച്ച് പൊസിഷനിലൊക്കെ ഉള്ള കുഞ്ഞ് സെപ്പാലിക്കിലേക്കൊക്കെ നീങ്ങി തുടങ്ങും. ഈ ഒരു സമയം കുഞ്ഞിന് റെഡ് ക്യാബേജിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 29-ാം ആഴ്ച ആകുമ്പോൾ നിങ്ങൾക്ക് ഭാരം അധികമായിട്ടുണ്ടെങ്കിൽ ക്ഷീണം കൂടും. മാനസികമായി അസ്വസ്ഥതകൾ നേരിടും. ഈ ഒരാഴ്ച കുഞ്ഞ് കൂടുതൽ ചവിട്ടുകയും ഗർഭാശയത്തിനുള്ളിൽ കാൽമുട്ടുകൊണ്ടും കൈപ്പത്തി കൊണ്ടും കുത്തുകയും ചെയ്യും. കുഞ്ഞിൻ്റെ എല്ലുകൾ പൂർണ്ണ വളർച്ചയിലെത്തിയിട്ടുണ്ടാകും. 29 ആഴ്ച മുതൽ 32 ആഴ്ച വരെ കുഞ്ഞിൻ്റെ ഏകദേശ ഹൈറ്റ് എന്ന് പറയുന്നത് 38 മുതൽ 45 സെൻറ്റിമീറ്ററും വെയിറ്റ് 1,500 കിലോഗ്രാമുമായിരിക്കും. ഈ ഒരു സമയം കുഞ്ഞിൻ്റെ വലിപ്പം വൈറ്റ് ക്യാബേജിനത്രയായിട്ടുണ്ടാവും. 30 ആഴ്ചയാകുമ്പോൾ അമ്മയ്ക്ക് സ്തനങ്ങളിൽ നീരുകളൊക്കെ കണ്ടു തുടങ്ങും. കുഞ്ഞിൻ്റെ അസ്ഥിയും മജ്ജയും ഇപ്പോൾ ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. കുഞ്ഞിന് വലിപ്പം കൂടിയതിനനുസരിച്ച് ഗർഭപാത്രത്തിൽ സൗകര്യമില്ലാത്തതിനാൽ അനക്കം കുറഞ്ഞു വരും. ഈ ഒരാഴ്ച മുതൽ പ്രസവം നടക്കുകയാണെങ്കിൽ കുഞ്ഞിന് പുറത്ത് ജീവിക്കാൻ സാധിക്കും. കുഞ്ഞ് ഇപ്പോൾ ഒരു തേങ്ങയുടെ വലിപ്പമായിട്ടുണ്ടാകും. 31 ആഴ്ചയാകുമ്പോൾ അമ്മയ്ക്ക് ഗർഭാശയം മൂത്രസഞ്ചിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാൽ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസിയും ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ഉറക്കെ ചിരിക്കുമ്പോഴുമൊക്കെ മൂത്രം ചോർന്നു പോവുകയും ചെയ്യുന്നു. കുഞ്ഞിൻ്റെ കാൽവിരലുകളും കൈവിരലുകളും വികസിക്കുന്നു. കുഞ്ഞിനിപ്പോൾ സെലിറിയാക്കിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 32-ാം ആഴ്ച അമ്മക്ക് വളരെ ക്ഷീണം കാണപ്പെടും. കുറച്ച് നടന്നാലും കൂടുതൽ സംസാരിച്ചാലൊക്കെ നന്നായിട്ട് കിതയ്ക്കും. 32 ആഴ്ച മുതൽ പ്രസവം വരെ ഓരോ ആഴ്ചയിലും 500 ഗ്രാം വീതം ഭാരം വർദ്ധിക്കുന്നു.
കുഞ്ഞിൻ്റെ തല താഴേക്ക് തിരിഞ്ഞു വരാൻ തുടങ്ങും. ഈ ഒരു സമയം കുഞ്ഞിനോട് കുശലം പറയുന്നത് നല്ലതാണ്. ഈ ഒരാഴ്ച കുഞ്ഞ് പൈനാപ്പിളിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 33 ആഴ്ച മുതൽ അമ്മക്ക് ഉറക്കക്കുറവ് കാണപ്പെടും. വയറുവേദന, അമിതഭാരം, ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനം, ക്ഷീണം തുടങ്ങിയവ കാരണം ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. ഈ ഒരാഴ്ച കുഞ്ഞിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. നിങ്ങളിൽ നിന്ന് ആൻറ്റിബോഡി കുഞ്ഞ് സ്വീകരിക്കുന്നു. ഈ ആഴ്ച ഗർഭപാത്രത്തിൽ അമ്നോട്ടിക് ഫ്ലൂയിഡ് കുറയുന്നു. 33 ആഴ്ച മുതൽ 36 ആഴ്ച വരെ കുഞ്ഞിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 42 മുതൽ 50 സെൻറ്റിമീറ്ററും വെയിറ്റ് 2 കിലോ മുതൽ 2500 കിലോഗ്രാം വരെയായിരിക്കും ഉണ്ടാകുക. 34-ാം ആഴ്ച ചിലർക്ക് കാഴ്ച മങ്ങും. ഇത് ഹോർമോണിൻ്റെ വ്യത്യാസം മൂലമാണ്. ഇത് ഒരു പ്രസവമൊക്കെ കഴിയുമ്പോൾ സാധാരണ ആകുകയും ചെയ്യും. ശ്വാസകോശമൊഴികെ കുഞ്ഞിൻ്റെ എല്ലാ നിർണായക അവയവങ്ങളും രൂപപ്പെട്ടിരിക്കും. അവ സ്വയം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ശ്വാസകോശം പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രവർത്തനം ആരംഭിക്കും. കുഞ്ഞിന് ഈ സമയം ഒരു ഹണിമെലൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടായിരിക്കുക. ഗർഭിണിയുടെ വയർ കൂടുതൽ മുന്നോട്ട് തള്ളപ്പെടുന്നു. ഗർഭപാത്രം നിങ്ങളുടെ പൊക്കിളിൻ്റെ 6 ഇഞ്ച് മുകളിലായിരിക്കും. ഇവിടെ സ്പർശിക്കാൻ വളരെ ലോലമായിരിക്കും. കുഞ്ഞിൻ്റെ കരളും വൃക്കയും പൂർണ്ണമായും പക്വത പ്രാപിച്ചിട്ടുണ്ടാകും. അവ സ്വന്തം മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുകയും ചെയ്യും. കുഞ്ഞിന് മൂവ് ചെയ്യാനുള്ള സ്ഥലം കുറവായതിനാൽ ചവിട്ടുകൾ നിങ്ങൾക്ക് കൂടുതൽ അനുഭവിച്ചറിയാൻ സാധിക്കും. 36 വീക്കാകുമ്പോൾ നിങ്ങൾക്ക് ഭാരം കൂടുകയും നിങ്ങളുടെ ശരീരം പ്രസവത്തിനായി തയ്യാറെടുക്കുകയും ചെയ്യുന്നു. കുഞ്ഞിൻ്റെ അസ്ഥികളും തരുണാസ്ഥികളും ശക്തമാകും. പ്രസവത്തിന് തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായി തലയോട്ടി മൃദുവായി തുടങ്ങും. കുഞ്ഞിൻ്റെ രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ കുഞ്ഞിന് ഒരു വിന്റർ മിലൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 37-ാം ആഴ്ച മുതൽ കുഞ്ഞിൻ്റെ തല ഇടയ്ക്കിടയ്ക്ക് തിരയുന്നത് കാരണം സെർവിക്സിൽ സമ്മർദ്ദവും വേദനയും അനുഭവപ്പെടുന്നു. ഈ ഒരു വേദന അധിക നേരം നിലനിൽക്കില്ല. 38 ആഴ്ചയാകുമ്പോൾ വർദ്ധിച്ച യോനിസ്രാവം കാണും. സെർവിക്സ് പ്രസവത്തിന് തയ്യാറെടുക്കുന്ന ലക്ഷണമാണിത്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ മൂടിയിരുന്ന രോമങ്ങൾ കൊഴിഞ്ഞു തുടങ്ങും. കുഞ്ഞിൻ്റെ ഭാരം വർദ്ധിക്കും. ഈ ഒരു സമയം കുഞ്ഞിന് പംകിൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക. 39-ാം ആഴ്ച സെർവിക്സിൽ സങ്കോചം നടക്കുന്നത് കാരണം പെട്ടെന്ന് നിൽക്കുന്ന വേദന അനുഭവപ്പെടും. കുഞ്ഞിൻ്റെ താപനില നിയന്ത്രിക്കാൻ വേണ്ടി ചർമ്മത്തിനടിയിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നു. 39-ാം ആഴ്ച കുഞ്ഞ് ഒരു വാട്ടർമെലൻ്റെ വലിപ്പമായിരിക്കും ഉണ്ടാകുക.
40 ആഴ്ചയാകുമ്പോൾ കുഞ്ഞ് പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നു. നിങ്ങൾ പ്രസവത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഡോക്ടർ കുഞ്ഞിന്റെ ചലനങ്ങൾ കണക്കാക്കപ്പെടും. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രസവം സംഭവിക്കാം. പ്രസവവേദന അനുഭവപ്പെടുകയോ വാട്ടർ ബ്രേക്ക് ആകുകയോ ചെയ്തേക്കാം. ചിലർക്ക് ബ്ലീഡിങ്ങും കണ്ടേക്കാം. ഇങ്ങനെ ഏതെങ്കിലും അവസ്ഥ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കുക. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി, ഞാൻ അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്ത് വെക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye.
Bye bye.